ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ഇനി 2 ആഴ്ച മാത്രമാണ് അവശേഷിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 12 ദിവസം മാത്രം. ഇന്ത്യ സഖ്യത്തിന്റെ ജസ്റ്റിസ് ബി സുദർശന റെഡ്ഡി, NDAയുടെ CP Radhakrishnan എന്നിവരാണ് മത്സര രംഗത്തുള്ളത്. NDA സ്ഥാനാർത്ഥി വലിയ വിയർപ്പൊഴുക്കാതെ ജയിക്കേണ്ട തെരഞ്ഞെടുപ്പായിരുന്നു. എന്നാൽ ബീഹാറിലെ ചില നാടകീയ നീക്കങ്ങൾ BJPയുടെ ചങ്കിടിപ്പ് ഏറ്റുന്ന ഘടകമാണ്. JDUയിലെയും ആന്ധ്രയിലെ TDPയിൽ നിന്നുമുള്ള ചില MPമാർ പാലം വലിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പ്രത്യേകിച്ച് മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ രാജിയിൽ BJPയുടെ ഇടപെടൽ NDAയിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കുകയില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ത്യ സഖ്യവും ഭരണമുന്നണിയും the NDAയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ധൻഖർ രാജിവെച്ചതിന്റെ കാരണങ്ങൾ മാത്രമല്ല, പിന്നീട് അദ്ദേഹം എവിടെയാണ് എന്ന് സംബന്ധിച്ച അജ്ഞത നിലനിൽക്കുകയാണ്. ആരോഗ്യപരമായ കാരണങ്ങളാണ് ധൻഖർ രാജിക്ക് കാരണമായി പറഞ്ഞതെങ്കിലും രാഷ്ട്രീയവും മോദിയുടെ സ്വേച്ഛാപരവുമായ മറ്റ് വിഷയങ്ങളും അതിലടങ്ങിയിട്ടുണ്ടെന്ന പ്രചരണം ഇതുവരെ നിഷേധിക്കപ്പെട്ടിട്ടില്ല. ഇതു സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പ്രസ്താവന സംശയങ്ങൾ ബലപ്പെടുത്തുകയാണ്. ധൻഖറിനെ വീട്ടുതടങ്കലിലാക്കിയെന്ന പ്രചരണത്തിനുള്ള മറുപടിയായി ധൻഖർ രാജിവെച്ചത് ആരോഗ്യപരമായ കാരണങ്ങളാലാണെന്നും അത് സംബന്ധിച്ച് ബഹളങ്ങൾ ആവശ്യമില്ലെന്നുമായിരുന്നു അമിത്ഷാ പറഞ്ഞത്. ജൂലൈ 21-നാണ് സജീവമായി നിൽക്കെ അപ്രതീക്ഷിതമായി ധൻഖർ രാജി പ്രഖ്യാപിച്ചത്. അമിത്ഷാ പറയുന്നതനുസരിച്ച് ആരോഗ്യപരമായ കാരണങ്ങളാൽ ആണെങ്കിൽ തന്നെ അതിനുശേഷം അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമല്ല എന്നുള്ളതും വസ്തുതയാണ്. ഉപരാഷ്ട്രപതി പോലെ ഉന്നത പദവിയിലിരുന്ന ഒരാളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അറിയാൻ സമൂഹത്തിന് അവകാശമുണ്ട്. അതറിയിക്കുവാൻ സർക്കാരിനും ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഊഹാപോഹങ്ങൾ നിലനിൽക്കുകയാണ്. ഇവിടെയാണ് ധൻഖർ സുരക്ഷിതനായി കഴിയുന്നു എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അമിത്ഷായിൽ നിന്നുണ്ടായത്. ഇത് JDU, TDP പാർട്ടികളെയും അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇതിനു പുറമെ സ്ഥാനാർത്ഥിയുടെ ഗുണഗണങ്ങളും പാർട്ടികളെ ഇരുട്ടി ചിന്തിപ്പിക്കുന്ന ഘടകമാണ്. ഉപരാഷ്ട്രപതി പോലൊരു സ്ഥാനത്തേക്ക് BJPയുടെ അടിയുറച്ച രാഷ്ട്രീയ വിധേയത്വം മാത്രം കൈമുതലായുള്ള ഒരാൾ എന്ന നിലയിലാണ് CP രാധാകൃഷ്ണനെ BJP നിർദ്ദേശിച്ചത്. അതേസമയം ഇപ്പോൾ സഖ്യത്തിന്റെ ജസ്റ്റിസ് സുദർശനനാകട്ടെ എതിരാളികളുടെ പോലും അംഗീകാരം ലഭിക്കാനിടയുള്ള വ്യക്തിപ്രഭാവവും പൊതുസമ്മതിയുമുള്ള ഒരാളാണ്. 2 തവണ ലോക്സഭാംഗവും ജാർഖണ്ഡ് മഹാരാഷ്ട്ര ഗവർണറുമായ രാധാകൃഷ്ണനെ അതിന് അർഹനാക്കിയത് കടുത്ത BJPക്കാരനെന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ വെറും രാഷ്ട്രീയക്കാരൻ മാത്രമായാണ് NDAയുടെ രാഷ്ട്രപതി എന്ന് പറയാം. എന്നാൽ സുദർശൻ റെഡ്ഡി ഗുവാഹട്ടി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ജഡ്ജി എന്നിങ്ങനെ ഉന്നത പദവികൾ വഹിച്ച നിയമജ്ഞനാണ്. വ്യക്തമായ രാഷ്ട്രീയ സാമൂഹിക നിലപാടുകൾ ഉണ്ടെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന്റെ കള്ളിയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താനാകില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നിലപാടുകളെയും നീതിപാലകനായിരിക്കെ നടത്തിയ വിധി പ്രസ്താവനകളെയും ഉയർത്തിക്കാട്ടിക്കൊണ്ടുവന്ന വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ BJPയുടെ ഭാഗത്തുനിന്നുണ്ടായത്. തോൽക്കുമോ എന്ന പേടി കൊണ്ടാണെന്നും പറയാൻ സാധിക്കും.